ചില മനുഷ്യരുണ്ട്, അനാവശ്യമായ കാര്യങ്ങളിൽ അവർക്ക് ഒരു കാര്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടും. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കുറച്ച് കാപ്പിക്കുരു ഒരു കടയിൽ കൊണ്ട് കൊടുത്തു. അദ്ദേഹം ആ കാപ്പിക്കുരുവൊക്കെ തൂക്കിയെടുത്ത് എനിക്ക് പൈസ തന്നു. ഞാൻ ആ പൈസ എണ്ണിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ കയറി വന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് ഇതിൽ ഇടപെടേണ്ട ഒരു കാര്യമില്ല, ആ കാപ്പിക്കുരു കടിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇതിന് ഉണക്ക് കുറവുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഒരാവശ്യമില്ലാതെ അതിൽ ഇടപെട്ട ആ മനുഷ്യന്റെ ഇടപെടൽ കാരണം അദ്ദേഹം എന്ത് ചെയ്തു? ആ കാപ്പിക്കുരു വീണ്ടും എനിക്ക് തൂക്കി തന്നു. ഞാൻ വേറെ വണ്ടി വിളിച്ച് അടുത്ത കടയിൽ കൊണ്ട് കൊടുത്തു. അതേ പൈസയ്ക്ക് തന്നെ കൊടുത്തു. തിരിച്ചു വന്നപ്പോൾ ഞാൻ ഈ ബില്ലടക്കം ഈ കടക്കാരന് കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞ സാധനം അതേ പൈസയ്ക്ക് ഞാൻ ഈ ടൗണിൽ തന്നെയുള്ള മറ്റൊരാൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കടക്കാരനല്ല ഞാനതിൽ മിസ്റ്റേക്കായിട്ട് പറയുന്നത്. അതിലെ പോയ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് ഈ കാപ്പിയിലോ ഈ കച്ചവടത്തിലോ ഇടപെടേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെ ചില മനുഷ്യരുണ്ട് കേട്ടോ, അനാവശ്യമായിട്ട് ഇടപെടും, ബുദ്ധിമുട്ടുണ്ടാക്കും. നമ്മളൊരിക്കലും അങ്ങനെയുള്ളവരാവരുത്. Be happy.